പി.വി. അൻവർ എം.എൽ.എയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ എൽ.ഡി.എഫ് സർക്കാരിന് അധികാരത്തിൽ തുടരാൻ ധാർമ്മികമായി യാതൊരു അർഹതയും ഇല്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെയും ഗുരുതരമായ ആരോപണം വന്ന് 24 മണിക്കൂറായിട്ടും ഇതുവരെ യാതൊരു നടപടിയും എടുക്കാത്ത സർക്കാർ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ പോലും തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതീവ ഗുരുതരമായ വെളിപ്പെടുത്തൽ ഒരു ഭരണകക്ഷി എംഎൽഎ നടത്തി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും സംസ്ഥാന മുഖ്യമന്ത്രിയോ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ അതിനെക്കുറിച്ച് ഒരു അക്ഷരം ശബ്ദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിയമവാഴ്ച പൂർണ്ണമായിട്ട് തകർന്നു എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. സമ്പൂർണമായിട്ടുള്ള നിയമവാഴ്ചയുടെ തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് ഏതെങ്കിലും പ്രതിപക്ഷ നേതാക്കളല്ല, സിപിഎമ്മിന്റെ തന്നെ എംഎൽഎ ആണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് കള്ളക്കടത്ത് സംഘങ്ങളും കൊലയാളി സംഘങ്ങളും മയക്കുമരുന്ന് മാഫിയകളും അവിടെ പ്രവർത്തിക്കുന്നു എന്നാണ്.